പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ പുളിയിഞ്ചിക്ക, പുളിഞ്ചിക്ക എന്നാണ് എൻ്റെ നാട്ടിൽ അറിയപ്പെടുന്നത്. പുളിഞ്ചിക്ക വെച്ച് നമ്മുടെ ബാത്റൂം എങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നത് എന്നൊരു വീഡിയോ ആണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഇഷ്ടംപോലെ കിട്ടുന്നതാണ് പുളിഞ്ചിക്ക. പലയിടത്തും ഇരുമ്പിൻ പുളി, ഓതിപ്പുളി, അങ്ങനെ എന്തൊക്കെയോ പല പല പേരുകളിൽ അറിയപ്പെടുന്നു. അപ്പോൾ എൻ്റെ ഞാൻ തിരുവനന്തപുരം ജില്ലക്കാരിയാണ്. എൻ്റെ നാട്ടിൽ അറിയപ്പെടുന്നത് പുളിഞ്ചിക്ക എന്നാണ്. അപ്പോൾ ഞാൻ ആ പുളിഞ്ചിക്ക ഈ രീതിക്ക് കട്ട് ചെയ്തെടുത്തു. നല്ലവണ്ണം കഴുകിയതിന് ശേഷം കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് വേണ്ടത് ഉപ്പ് വേണം കേട്ടോ. അപ്പോൾ പുളിഞ്ചിക്കയും ഉപ്പും കൂടെ, അപ്പോൾ തരിയുപ്പാവാം, കല്ലുപ്പാവാം, അല്ലെങ്കിൽ വെള്ളം കലക്കി കല്ലുപ്പായിട്ട് ഒഴിച്ചത് എങ്ങനെ വേണമെങ്കിലും ആവാം കേട്ടോ. അപ്പോൾ ഇനി അടുത്ത് ഞാൻ ചെയ്യാൻ പോകുന്നത് മിക്സിയുടെ ജാറിലെടുത്തിട്ടിട്ട് പുളിഞ്ചിക്കയും നമ്മുടെ ഉപ്പും കൂടെ അതിനകത്ത് മിക്സ് ചെയ്തിട്ട് കൊടുത്ത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കണം. വെള്ളം ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം മിക്സിയിലിട്ട് നല്ലവണ്ണം ഒന്ന് അടിച്ചെടുക്കുക. നല്ലവണ്ണം ഒന്ന് പേസ്റ്റ് രൂപത്തിൽ അടിച്ചെടുക്കുക. നമുക്ക് പേസ്റ്റ് രൂപത്തിൽ അടിച്ചെടുത്തതിന് അങ്ങനെ വേണമെങ്കിലും ചെയ് വെച്ച് ക്ലീൻ ചെയ്യാം. അല്ല അത് അരിച്ച് വെള്ളം എടുത്തിട്ട് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. എങ്ങനെ ചെയ്താലും നമ്മുടെ ബാത്റൂം നല്ല ക്ലീൻ ആയിരിക്കും, നല്ല ക്ലീൻ ആയിരിക്കാം. അതിന് ഏതൊരു സംശയവുമില്ല. അപ്പോൾ ഞാൻ മിക്സിയുടെ ജാറിലിട്ട് അടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതിനെ ഒന്ന് അരിച്ചെടുക്കാൻ പോവുകയാണ്. അരിച്ചെടുത്തില്ല അല്ലാതെ അങ്ങനെ വെച്ച് നമുക്ക് ക്ലീൻ ചെയ്യാം, ബാത്റൂം ക്ലീൻ ചെയ്യാം, തറ നമുക്ക് തുടയ്ക്കാം, നല്ല വൃത്തിയായി വരും കേട്ടോ. നല്ല മണവും കിട്ടും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. നമുക്ക് എന്തോ നമ്മുടെ കാർപ്പിക്കിനെ വെല്ലുവിളിക്കുന്നത് പോലത്തെ ഒരു ലോഷൻ പോലെയാണ് നമ്മുടെ ഇരുമ്പും പുളിയെന്ന് പറയുന്നത്. നല്ലതുപോലെ നമുക്ക് അരിച്ചെടുത്ത് അരിച്ചെടുത്തതിന് ശേഷം നമുക്ക് ആ വെള്ളത്തിൽ തന്നെ മുക്കി ചെയ്യാം. അല്ലെങ്കിൽ ഇതിൻ്റെ അരിച്ചെടുത്ത കൊത്തുണ്ടല്ലോ, അത് വെച്ച് നമുക്ക് ക്ലീൻ ചെയ്യാൻ സാധിക്കും. നല്ലതുപോലെ ക്ലീൻ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഞാൻ നല്ലതുപോലെ അരിച്ചെടുക്കുകയാണ്. അരിച്ചെടുത്തിട്ട് ആ കൊത്തിനെ ഞാൻ അങ്ങോട്ട് മാറ്റി വെക്കുകയാണ്. ആ കൊത്ത് നമുക്ക് വെച്ച് നമുക്ക് ക്ലീൻ ചെയ്യാനും സാധിക്കും, അല്ല ആ വെള്ളം വെച്ച് നമുക്ക് ക്ലീൻ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഞാൻ എന്താ വേറൊരു പാത്രത്തിലോട്ട് മാറ്റി എടുത്തിട്ടുണ്ട്. അരിച്ചെടുത്ത വെള്ളമാണ്. അതിൻ്റെ കൊത്തിനെ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അത് വെച്ച് നമുക്ക് ക്ലീൻ ചെയ്യാം, വെള്ളം വെച്ച് നമുക്ക് ക്ലീൻ ചെയ്യാം. നല്ല ഇതാണ്. അപ്പോൾ ഞാനിനി നമ്മുടെ ബാത്റൂം ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരണം. നോക്കിക്കൊള്ളണം. ബാത്റൂമിൻ്റെ ഭാഗത്തുള്ള ഈ ഭാഗത്തൊക്കെ നല്ല അഴുക്കാണ്, കണ്ടില്ലേ? ആ ചുവര് ഭാഗത്തുള്ളത് ഇതൊക്കെ ഞാൻ കാണിക്കുന്നത് നല്ലതുപോലെ അവിടെ അഴുക്ക് പിടിച്ചിരിക്കുന്ന ഭാഗങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. കണ്ടില്ലേ? ഇവിടെ എല്ലാം നല്ലതുപോലെ അഴുക്ക് കണ്ടോ? നല്ല ആ പ്രത്യേകിച്ച് നമുക്ക് കാണുമ്പം തന്നെ അറിയാൻ പറ്റും അവിടെ നല്ല അഴുക്കുണ്ടെന്ന് കണ്ടോ. അപ്പോൾ ഇവിടെ എല്ലാം ഞാൻ കാണിക്കുന്ന ഈ ഭാഗത്തെല്ലാം നല്ലതുപോലെ അഴുക്ക് നിറഞ്ഞു നിൽക്കുകയാണ്. ആ ചുവര് ഭാഗത്തൊക്കെ കണ്ടില്ലേ? ചുവര് ഭാഗത്ത് എല്ലാം നല്ലതുപോലെ അഴുക്ക് നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ പുളിഞ്ചിക്കയാണ് താരം. പുളിഞ്ചിക്ക വെച്ചിട്ട് നമ്മൾ എങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നതെന്നും കൂടെ ഒന്ന് കാണിച്ചു തരാം. നമുക്ക് എന്താണ് സ്ക്രബ് വേണമെങ്കിൽ അത് വെച്ച് ചെയ്യാം. ഞാൻ തുണിയിട്ടാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. നമ്മുടെ ഒരു കോട്ടൺ ക്ലോത്ത് കൊണ്ട് അവിടെ എല്ലാം അഴുക്ക് കണ്ടില്ലേ, ഇവിടെ മൊത്തം അഴുക്ക് നിറഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ കോട്ടൺ ക്ലോത്ത് കൊണ്ടാണ് ഞാൻ നമ്മുടെ ബാത്റൂം ഒന്ന് ഒന്ന് ക്ലീൻ ചെയ്യാൻ പോകുന്നത്. അപ്പം നല്ലതുപോലെയുള്ളൊരു cloth and claw cotton cloth ആയിരിക്കണം. ഇവിടെ എല്ലാം അഴുക്ക് നിറഞ്ഞിരിക്കണം കണ്ടില്ലേ, ആ ഭാഗത്തെല്ലാം അഴുക്ക് നിറഞ്ഞ് നിറഞ്ഞ്
ഞാൻ കോട്ടൺ ക്ലോത്ത് കൊണ്ട് ഇതിനകത്ത് മുക്കുകയാണ്. മുക്കിയതിന് ശേഷം ഈ അഴുക്കുള്ള ഭാഗത്ത് ഞാൻ നല്ലതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുകയാണ്. അഴുക്ക് കണ്ടിരിക്കുന്നു. അതിൻ്റെ കൊത്തിട്ട് വേണമെങ്കിലും നമുക്ക് ചെയ്യാം. ആ അരച്ച് നിൽക്കുന്ന കൊത്തിട്ട് വേണമെങ്കിലും ചെയ്യാം. നല്ല നല്ലവണ്ണം വെളുക്കുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, അഴുക്കിളകുന്നുണ്ടില്ലേ, കണ്ടാ നല്ലതുപോലെ ക്ലീൻ ആയിട്ടുണ്ട്. അഴുക്ക് അത്രയും ഇളകുന്നുണ്ട്. എന്താ ഈ ഭാഗത്തുള്ള അഴുക്കുകളെല്ലാം പോയിട്ടുണ്ട്. അപ്പം നമ്മുടെ പുളിഞ്ചിക്ക ബാത്റൂം ക്ലീനറിന് ഏറ്റവും നല്ലൊരു ഇതാണ്. ഞാൻ എല്ലാ ഭാഗത്തും കഴുകിയിട്ടില്ല. കുറച്ച് അതിൻ്റെ കൊത്ത് വേണമെങ്കിലും നമുക്ക് കൊത്ത് വേണമെങ്കിലും ഇട്ട് നമുക്ക് കഴുകാം. എന്താ നല്ലവണ്ണം ക്ലീൻ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.